കർണാടക കാർവാറിൽ ദേശീയപാത അറുപത്തിയാറിൽ പാലം തകർന്ന് വീണ് പുഴയിൽ പതിച്ച ലോറി കരയ്ക്കെത്തിച്ചു. ഈശ്വർ മൽപ്പയുടെ നേതൃത്വത്തിലുള്ള മുങ്ങൽ വിദഗ്ധ സംഘമാണ് പത്ത് മണിക്കൂറത്തെ പരിശ്രമത്തിനൊടുവിൽ ലോറി പുറത്തെത്തിച്ചത്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ലോറി പുറത്തെടുക്കാത്തതിൽ ആത്മഹത്യാ ഭീഷണിയുമായി ഉടമ രംഗത്തെത്തിയിരുന്നു. തൊട്ടുപിന്നാലെയാണ് കാർവാർ ജില്ലാ ഭരണകൂടം ദൗത്യം ഈശ്വർ മൽപ്പയെ ഏൽപ്പിച്ചത്.
കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ ഒരു മണിക്കാണ് സംഭവം. സദാശിവ ഗഡിനെ കാർവാറുമായി ബന്ധിപ്പിക്കുന്ന പഴയ കാളി പാലമാണ് തകർന്നു വീണത്. ഈ സമയത്ത് പാലത്തിലൂടെ കടന്നു പോവുകയായിരുന്ന ട്രക്ക് പുഴയിലേക്ക് പതിക്കുകയായിരുന്നു. ഡ്രൈവർ മുരുകനെ മത്സ്യത്തൊഴിലാളികളാണ് പുഴയിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ലോറി പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ ജില്ലാ ഭരണകൂടം നടത്തിയിരുന്നില്ല. ഇന്ന് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ഗംഗാവലിപ്പുഴയിൽ പരിശോധന നടത്താത്തതിനാലാണ് ഈശ്വർ മൽപ ലോറി പുറത്തെത്തിക്കുന്ന ദൗത്യം ഏറ്റെടുത്തത്. രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച ദൗത്യം വൈകിട്ട് ഏഴ് മണിയോടെയാണ് പൂർത്തിയായത്. ലോറി കെട്ടിവലിച്ച ഇരുമ്പുവടങ്ങൾ മൂന്ന് തവണ പൊട്ടിപ്പോയത് ദൗത്യത്തെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഏറെ പരിശ്രമങ്ങൾക്കൊടുവിലാണ് ലോറി പുറത്തെത്തിക്കാനായത്. ഗോവയെയും കർണാടകയെയും ബന്ധിപ്പിക്കുന്ന കാളി നദിക്ക് കുറുകെയുള്ള നാൽപ്പത് വർഷം പഴക്കമുള്ള പാലമാണിത്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിനായി ഇവിടെ പുതിയ പാലം നിർമ്മിച്ചിരുന്നെങ്കിലും ഒരു ഭാഗത്തേക്കുള്ള ഗതാഗതം പഴയ പാലം വഴി തന്നെയായിരുന്നു. സ്വാതന്ത്ര്യദിനത്തിലും കർമ്മനിരതനായാണ് ഈശ്വർ മൽപെ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയത്. Joseph Augustine, Keralavision News, Shirur.